ഹായ് ഗൈസ്, ഞാൻ ഇന്ന് ഒരു പുതിയൊരു വ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഞാൻ കോലാർ ഡിസ്ട്രിക്റ്റിലുള്ള മാലൂർ എന്ന സ്ഥലത്തുള്ള വിഷ്ണുവിൻ്റെ ടെമ്പിൾ പരിചയപ്പെടുത്തി തരാം. ഇത് തിരുപ്പതി ഇല്ലേ, അതിൻ്റെ കുഞ്ഞെന്നും പറയാം. അവിടെ പോകാൻ പറ്റാത്തവർ ഇവിടെയാണ് വരിക. ഇവിടെ ഉള്ളവരൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. അവിടെ പോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഇങ്ങോട്ട് വരിക. ഇത് ബാംഗ്ലൂരിൽ നിന്ന് വൈറ്റ് ഫീൽഡില്ല, അവിടെ നിന്ന് ഒരു ഹാഫ് ആൻ അവറേ ഉള്ളൂ ടെമ്പിളിന്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ലാസ്റ്റ് വരെ കാണണേ, സ്കിപ്പ് ചെയ്ത് പോവല്ലേട്ടാ. ഈ ടെമ്പിളിനെ ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട്. അപ്പോൾ നമുക്ക് പോകാം ടെമ്പിളിലേക്ക്. ഓട്ടോയിലാണ് പോകുന്നത്, ഷെയർ ഓട്ടോയിൽ. ഒരുപാട് റഷ് ഉണ്ടായിരുന്നു, ഫ്രണ്ടൊക്കെ എല്ലാവരും ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് ബാക്കിലാണ് ഇരുന്നത്. അപ്പോൾ കുറച്ചിങ്ങനെ വീഡിയോ എടുത്തതാണ്, പേടിച്ചിട്ടാണ് എടുത്തത്, പിടിക്കാൻ സ്ഥലമില്ലല്ലോ.
ഈ വീഡിയോ ഞാൻ എങ്ങനെയൊക്കെയോ പിടിച്ചെടുത്തതാണ്, പേടിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ പിടിച്ചത്. അതുമല്ല എനിക്ക് ഓർമ്മയില്ലായിരുന്നു ഇങ്ങനെ തിരിച്ച് പിടിക്കണമെന്ന്. നോക്കുമ്പോൾ അത് ഇങ്ങനെ ആയിപ്പോയി വീഡിയോ. എന്നെ നോക്കിയിട്ട് ആരും വഴക്ക് പറയല്ല കേട്ടാ. അപ്പോൾ ആട്ടിൻ്റെ ബാക്കിലായിരുന്നല്ലേ. അപ്പോൾ കുറേ നേരം ഇങ്ങനെ അതൊക്കെ കാണട്ടെ, ഞങ്ങൾ പോകുമ്പോൾ ഇതൊക്കെ നിങ്ങൾ കാണട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ പിടിച്ചത്. അത് മറ്റേ ഇഷ്ടിക കമ്പനിയാണ്, അപ്പുറത്ത് കണ്ടില്ലേ കുറച്ച്, അത് ഇഷ്ടിക കമ്പനിയാണ്. ഇതിപ്പോൾ അവിടെ ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എത്താറായി ഗൈസ്.
അങ്ങനെ ഞങ്ങൾ ടെമ്പിളിലെത്തി പൂജ സാധനമൊക്കെ വാങ്ങിച്ച്, തുളസിമാല പിന്നെ തേങ്ങ അങ്ങനത്തെ നമുക്ക് എന്ത് വേണോ അത് വാങ്ങിക്കാം, അവിടെ തന്നെ ഉണ്ടാവും. പിന്നെ ചെരുപ്പൊക്കെ അവിടെ തന്നെ വിട്ട്. ഇത് മറ്റേ രാജഗോപുരം അല്ലേ, രാജഗോപുരം എന്ന് പറയില്ല, അതാണ്. ഇതിലോട്ടാണ്. ഇതിപ്പോൾ പുതിയതായിട്ടാണ് അവർ നിർമ്മിച്ചിട്ടുള്ളത്. പഴയ നമ്മൾ അതിൽ കൂടെ പോകണമായിരുന്നു. ഇതിപ്പോൾ ഇപ്പായിട്ട് റീസെൻ്റായിട്ടാണ് ചെയ്തത്. അങ്ങനെ ഞാനും എൻ്റെ ഫ്രണ്ടും മക്കളൊക്കെ കൂടിയിട്ട് ഇങ്ങനെ പോയി. ഇന്ന് പിന്നെ ഒരുപാട് റഷായിരിക്കും. എന്താന്ന് പറഞ്ഞാലേ, ഇന്ന് ജാനുവരി 1 അല്ലേ, ജാനുവരി 1-നും പിന്നെ വൈകുണ്ഠ ഏകാദശി അത് 10-ാം തീയതിയാണ്. അന്ന് ഒരുപാട് റഷ് ഉണ്ടാവും ഇവിടെ. അങ്ങനെ ഞങ്ങളിങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ വരുവാണ്. ഫ്രണ്ട് മറ്റേ കട അതൊക്കെ നോക്കാണ്, ഇതൊക്കെ വേണോ എനിക്കൊന്ന് വാങ്ങിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ വരിക. ഗൈസ്, ആളിനെ കണ്ടോ, ആൾക്കാർ ഒരുപാടുണ്ട് ഇന്ന്. അവിടെ എന്താ പെണ്ടലൊക്കെ ഇട്ടണേട്ടാ ഇന്ന്, കണ്ടോ. ആ ഇതൊക്കെ വേണമെന്നാ പറയുക ഫ്രണ്ട്. വരുമ്പോൾ തിരിച്ച് വരുമ്പോൾ വാങ്ങിക്കണോ എന്നൊക്കെ പറയാം, എത്ര റേറ്റ് എന്നൊക്കെ ചോദിക്കുകയാണ് അവരോട്. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിട്ട് അവിടെ ഇവിടെ ഇല്ലേ, ഇവിടെ ക്യൂ നിന്നാൽ ഇവിടെ എൻട്രി ഫീസ് കൊടുക്കണം. 100 റുപ്പീസ് കൊടുത്താൽ അവർ ഡയറക്റ്റ് വിടും ടെമ്പിളിൻ്റെ ഉള്ളിൽ ഡയറക്റ്റ്. പക്ഷെ ഞങ്ങളതിൽ പോയിട്ടില്ല, അത്ര പൈസ ഒന്നും കൊടുക്കണ്ടെന്ന് വെച്ചിട്ട് ക്യൂവിൽ പോയി നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ക്യൂവിൽ വന്നേ. പക്ഷേ ഇവിടെ വന്ന് നോക്കിയാൽ ഗൈസ്, അവിടെ കണ്ടോ, ഇത് മൊത്തം ഇങ്ങനെ ഞങ്ങൾ റൗണ്ട് അടിച്ച് ഇങ്ങനെ പോകണം. ഒരു 4-5 റൗണ്ട് അടിക്കണമെന്ന് തോന്നുന്നു. ഈ മറ്റേ കമ്പി ഇട്ടിട്ടില്ല അതിൻ്റെ ഉള്ളിലോട്ട്. അങ്ങനെ ഒരു 1 അവർ നമ്മൾ നിന്നിട്ടുണ്ടാവും ഇവിടെ. ഇപ്പോൾ കാണിക്കാം ഞാനിപ്പോൾ എവിടെയൊക്കെ പോകുന്നുണ്ട് ഇതെന്ന്. ഇത് വലിയൊരു ലൈനാണ്.
എന്തായാലും ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇങ്ങനെ റഷ് ഉണ്ടാകുമ്പോൾ ഒന്നും ഇങ്ങോട്ട് വരാൻ പാടില്ല. പിന്നെ ശനിയാഴ്ച ശനിയാഴ്ചയാണ് ഒരുപാട് റഷ് ഉണ്ടാവുക ഇവിടെ. അതെന്താണെന്ന് വെച്ചാൽ ശനിയാഴ്ച ഇവിടെ ഫുഡ് കൊടുക്കും ഉച്ചയ്ക്ക്, അതുകൊണ്ടാണ് അത്ര റഷ്. അല്ലാത്ത ടൈമിൽ ഫുഡൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ പുറത്ത് ഇങ്ങനെ ടെമ്പിളിൻ്റെ ഉള്ളിൽ പോകാറായിട്ടാ. അങ്ങനെ ഞങ്ങളിങ്ങനെ ഇതാ വന്നു, ടെമ്പിളിൻ്റെ അങ്ങ് അടുത്തെത്താറായി. ഇനി ഉള്ളിൽ പോയിട്ടില്ല, കുറച്ചിങ്ങനെ അടുത്തെത്തിയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ ഈ ക്യൂ ഇങ്ങനെ പോയിട്ട് അതിൻ്റെ ഉള്ളിൽ പോകാം നമുക്ക്. പിന്നെ ഈ റഷ് ഉണ്ടാകുമ്പോഴേ ഈ ഞങ്ങൾ പൂജ സാധനം കൊണ്ടുവന്നിരുന്നല്ലോ, അത് ഇവിടെ തന്നെ ഇടണം. ഇവിടെ കാണുന്നുണ്ടല്ലോ, ഇവിടെ തന്നെ തേങ്ങ ഞങ്ങൾ തന്നെ ഒടിച്ചിട്ട് ഞങ്ങളിവിടെ ഇതൊക്കെ പൂവ് ചന്ദനത്തിരിയൊക്കെ ഇവിടെ തന്നെ വെച്ചിട്ട് പോണേ. അങ്ങനെ ഞങ്ങൾ ടെമ്പിളിൻ്റെ അടുത്ത് ഉള്ളിലെത്താറായി. അവിടെ ഫോൺ യൂസാക്കാൻ പറ്റില്ല കേട്ടോ, അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, പിന്നെ കാണാം, വേറെ കാണാം. അങ്ങനെ ദർശനമൊക്കെ കഴിഞ്ഞു. ഞങ്ങൾക്കിതാ പ്രസാദം തരുവാണ്. ഇവിടെ ഫുഡ് കൊടുക്കുന്നുണ്ട് ആദ്യം. ഇന്ന് റഷ് ആയതുകൊണ്ട് ഇവിടെ ഫുഡല്ല, ഫുഡ് വേറെ സ്ഥലത്താണ്. ഇവിടെ പ്രസാദം തന്നു, പുളിയോഗര, അതൊക്കെ കഴിച്ചു. നെക്സ്റ്റ് അങ്ങനെ ഞങ്ങൾ പ്രസാദമൊക്കെ കഴിച്ച് നെക്സ്റ്റ് ഫുഡ് വേറെ സ്ഥലത്തല്ലേ പറഞ്ഞ് അവിടെ ഫുഡ് കൊടുക്കുമായിരുന്നു. അപ്പോൾ അവിടെ പോയി എല്ലാവരും നന്നായി ഫുഡൊക്കെ കഴിച്ചു. നല്ല അടിപൊളിയായിരുന്നേ, വെജിറ്റേറിയൻ ഫുൾ നല്ല കുക്ക് ഇതായിരുന്നു, ഫുഡായിരുന്നു. അപ്പോൾ ഞാനും ഫ്രണ്ടും മക്കളൊക്കെ കൂടി നന്നായി ഉച്ചയ്ക്ക് അവിടെ കഴിച്ചു. കുഴപ്പമില്ല, അത്ര റഷൊന്നും ഇല്ലായിരുന്നു ഫുഡ് കഴിക്കുന്നിടത്ത്. അപ്പോൾ നന്നായി കഴിച്ചിട്ട് ഞങ്ങൾ പുറത്ത് വന്നേട്ടാ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തിറങ്ങിയേട്ടാ. ഇനി ബസ് നോക്കണം, ബസ് ഉണ്ടാന്ന്. ബസ് ഉണ്ടെങ്കിൽ ബസ്സിൽ പോകണോ, ഇല്ലെങ്കിൽ ഷെയർ ആട്ടോ ഉണ്ടെങ്കിൽ ഷെയർ ആട്ടോയിൽ പോകണം കേട്ടോ. നിങ്ങളും ഇവിടെയൊക്കെ വരണേ, ഒന്ന് വന്നിട്ട് ഈ ടെമ്പിൾ ഒന്ന് വിസിറ്റ് ആക്കണേ. ചിക്തി ബസ് അങ്ങനെ കിട്ടി ഗൈസ്. അതാ ബസ്സിൽ ഇങ്ങനെ പോവാണേ ഞങ്ങൾ.
ഞാൻ സംസാരിക്കുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണേ. ഞാൻ മലയാളവും കന്നഡമൊക്കെ സംസാരിക്കുന്നത് കൊണ്ട് രണ്ടും മിക്സായി പോകാറുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടത്തേക്ക് അവസാനിക്കുകയാണ്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങളെ സപ്പോർട്ട് എനിക്ക് വേണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം എൻ്റെ ചാനൽ. അപ്പോൾ bye, take care guys, love you.